കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ ഏഷ്യ ലൈവ് ടി വിയിലെ ഫെംഗ്ഷിപ്പ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം ഫെങ്ഷു എന്തെന്ന് വെച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാസ്തു പോലെ തന്നെ ചൈനയുടെ വാസ്തുശാസ്ത്രത്തിന് പറയുന്ന പേരാണ് ഫെങ്ഷു ഇത് രണ്ട് ചൈനീസ് വേർഡുകളാണ് ഫെങ് എന്നും ഷൂയി എന്നും ഫെങ് എന്ന് വെച്ചാൽ കാറ്റെന്നും ഷൂ എന്ന് വെച്ചാൽ ജലം എന്നാണ് ഇന്ന് പലർക്കും ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ല നമ്മുടെ ഇന്ത്യക്ക് വെളിയിൽ വളരെ വളരെ പ്രാധാന്യമുള്ളതാണ് പല വിദേശ രാജ്യങ്ങളിലും ഫെംഗ്ഷീ ചെയ്യുന്നുണ്ട് ഇന്ത്യയിലും ചെയ്യുന്നുണ്ട് കേരളത്തിലാണത് അത്രത്തോളം പോപ്പുലർ ആവാത്തത് മറ്റുള്ള പല സ്ഥലങ്ങളിലും ഇത് വളരെയധികം വടക്കേ ഇന്ത്യയിലേക്ക് ശരിക്ക് ആൾക്കാർ ചെയ്യുന്നുണ്ട് പലരും പിന്നെ സമ്പന്നതയുടെ പിറകിൽ നോക്കുമ്പോഴത്തേക്ക് ഈ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പം പിന്നെ അങ്ങനെ ഫംഗ്ഷയും വാസ്തുണ്ട് അങ്ങനെയുള്ള പറ്റിയാണ് ഞാൻ പറഞ്ഞത് രണ്ടും വാസ്തുശാസ്ത്രം തന്നെ തന്നെയാണ് ചൈനയുടെ സയൻസും ഒന്ന് നമ്മുടെ ഭാരതത്തിൻ്റെ സാൻസും എന്നും ഇനിയിപ്പോഴത്തേക്ക് ഫങ്ഷി പ്രകാരം നമുക്ക് ഒരു വീട് നമ്മുടെ ഒരു ഭവനം നിർമ്മിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഭവനത്തിൽ താമസിക്കുന്നവർക്ക് പല കാര്യങ്ങൾ ഇപ്പോൾ ഒരുപാട് പേര് വിളിച്ചിട്ട് പറഞ്ഞാൽ സാറേ എനിക്ക് ജോലി കിട്ടി കിട്ടിയില്ലെന്നും പറഞ്ഞ് വന്നിട്ട് സമയമായിട്ട് കിട്ടാതെ പോയി അത് കഴിഞ്ഞിട്ട് വേറൊരു പറയും എനിക്ക് സാമ്പത്തികം എനിക്കൊരു വസ്തുക്കച്ചവടം നടക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ടായിരുന്നു സമയമായപ്പോഴത്തേക്ക് വസ്തുക്കച്ചവടം എനിക്ക് നടന്നില്ല എനിക്ക് അത് കിട്ടാതെ പോയി അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കൈയെത്തും ദൂരം വരെ വന്നിട്ട് കിട്ടാതെ പോകുന്ന ഒരു അവസ്ഥയുണ്ട് അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് നോക്കുക നിങ്ങളുടെ വീടിന്റെ പുറകുവശം ഒരു മതിലുണ്ടോ എന്ന് ശ്രദ്ധിക്കുക മതിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു മതിൽ പോരാ ഒരു ആറടി അഞ്ചടി അല്ലെങ്കിൽ ഏറ്റവും നല്ലത് എട്ടടി ഹൈറ്റ് ആണ് എട്ടടി ഹൈറ്റ് എങ്കിലും ഉണ്ട ഒരു മതിലുണ്ടായിരിക്കും അതായത് ബാക്ക് സപ്പോർട്ടിങ് എപ്പോഴും നമ്മളെ വീടിന്റെ പുറകിലുണ്ടായിരിക്കണം നിങ്ങളുടെ വീടിന്റെ പുറകിൽ തട്ട് പിന്നെ പുറകുവശത്തുള്ള തട്ട് താന്ന് താന്ന് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവും പല കാര്യങ്ങൾ നിങ്ങളെ കൈയ്യെത്തുന്നവരും വരെ വന്നിട്ട് നിങ്ങൾക്ക് കിട്ടാതെ പോകുന്ന ഒരു ഒരവസ്ഥയുണ്ടാവും നിങ്ങൾക്കത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങളുടെ വീടിൻ്റെ നിങ്ങളെ കോമ്പൗണ്ടിൻ്റെ പുറകു വശം എപ്പോഴും കെട്ടി മാക്സിമം ഒരു എട്ടടി എങ്കിലും ഉയർത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് ഒരുപാട് പ്രയോജനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും നിങ്ങൾക്കിപ്പോൾ ഇപ്പോൾ ഒരു വീട്ടിൽ ഞാൻ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ഞാൻ വീടിൻ്റെ വസ്തുവൊക്കെ നോക്കിയിട്ട് അവിടുത്തെ പറഞ്ഞു നിങ്ങളിതിൻ്റെ വീടിൻ്റെ ഇന്നാണെങ്കിൽ ഒരു പ്രോബ്ലം നിങ്ങൾക്കുണ്ട് ശരിയാണ് സാറേ ഇങ്ങനെ പല കാര്യങ്ങളും വന്നിട്ട് നമുക്ക് കിട്ടാതെ െ പോകുന്നുണ്ട് നിങ്ങൾ അത്യാവശ്യമായിട്ട് പിറകുവശത്ത് ഒരു മതില് കിട്ടാൻ പറയും അപ്പോൾ അവർ പറഞ്ഞ സ്ഥലം ഇത് മതിൽ കെട്ടാനുള്ള സാമ്പത്തികം ഇപ്പം നമ്മുടെ കയ്യിൽ എടുക്കാനില്ല അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യും പുറകു വശത്ത് എന്തെങ്കിലും വാങ്ങിച്ചൊന്നും മറക്കി ഇപ്പം നമ്മൾ കെട്ടിട പണിക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു പച്ച ഷീറ്റ് ഉണ്ട് അപ്പം അത്തരത്തിലുള്ളൊരു ഷീറ്റ് വാങ്ങിച്ചിട്ടായാലും ശരി തന്നെ നിങ്ങളൊരു വീടിന്റെ പുറകു വശം മൊത്തം നിങ്ങളുടെ ആ ഏരിയ കംപ്ലീറ്റ് ഒരു എട്ടടി ഹൈറ്റിലെങ്കിലും എന്തെങ്കിലും കഴകൾ കുഴിച്ചിട്ടിട്ട് അതൊന്നും മറിക്കാൻ പറഞ്ഞു അങ്ങനെ അവർ ചെയ്തു പത്തിരുപത്തൊന്ന് ദിവസത്തിനകത്ത് തന്നെ അവരുടെ പിന്നെ ലൈഫിൽ മാറ്റം ഉണ്ടായി അവർക്ക് ഒത്തിരി പോസിറ്റീവ് ആയിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായി നിങ്ങൾ ഇത് ചെയ്തു നോക്കും ഉറപ്പായിട്ടും നിങ്ങളുടെ നേട്ടങ്ങൾ ഉണ്ടാവും നിങ്ങളുടെ വീടിന്റെ പുറകിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് നിങ്ങൾ കിടക്കുമ്പോൾ നിങ്ങൾ കിടക്കുമ്പോൾ എപ്പോഴും നിങ്ങളുടെ ഹെഡ് ശക്തമായൊരു ഭിത്തിയുടെ തൊട്ട് മുന്നിലാണ് അല്ലെങ്കിൽ നിങ്ങളുടെ തലേൻ്റെ പുറകിൽ ഒരു ഫിത്തി എന്നുള്ളത് നിങ്ങൾ പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അങ്ങനെ ഒരു ഫിത്തി ഇല്ലെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഇത്തരത്തിലുള്ള പ്രോബ്ലം ഉണ്ടാവും അതുകൊണ്ട് നമ്മൾ എപ്പോഴും കിടക്കുമ്പോൾ നമ്മുടെ തലയ്ക്ക് പുറകിൽ ശക്തമായൊരു ഫിത്തി ഉണ്ടായിരിക്കണം ഫിത്തിയുടെ സപ്പോർട്ടിംഗ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ അത് വളരെ പ്രയോജനം ചെയ്യുന്ന കാര്യമാണ് ഒരിക്കലും ടോയ്ലറ്റിലേക്കോ പിന്നെ മെയിൻ പിന്നെ നമ്മുടെ ഡോറിലേക്കോ നമ്മുടെ തല വരുന്ന രീതിയിൽ കിടക്കുന്നത് നല്ലതല്ല കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക కూడే బెల్ బటన్ అమర్తగా ప్లీజ్ సబ్స్క్రైబ్ అవర్ ఛానల్